Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N സ്റ്റൈലിന്റെ ഡബിൾ എക്സലിന്റെ പ്ലീറ്റഡ് നൈറ്റിയും പിന്നെ കുറച്ച് ട്രിപ്പിൾ എക്സലിന്റെ Blackjullyയുടെ നൈറ്റിയും ഉണ്ട്, എൻ സ്റ്റൈലിന്റെ നൈറ്റിയും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു റെഡാണ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു റെഡാണ്. റെഡിന് ചെറിയ ചെറിയൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റ് കളറിലൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലീറ്റഡ് ടൈപ്പ് ഫുൾ വ്യൂ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഭയങ്കര റെഡല്ല, എന്നാലും നല്ലൊരു റെഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഡബിൾ പൈപ്പിംഗ് ഉള്ളതിന് ത്രീ നയൻറ്റി നയൻ. അടുത്തത് വന്നിരിക്കുന്നത് ഡബിൾ പൈപ്പിംഗ് തന്നെയാണ്. ഒരു ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരു ബേജ് കളർ എന്നൊക്കെ പറഞ്ഞൊരു കളർ. അതിനകത്ത് ചെറിയ വൈറ്റ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഡബിൾ എക്സലിന് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളറ് ഡാർക്കും ലൈറ്റും ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട് ലൈറ്റ് ബ്ലൂവിൻ്റെ. നല്ലൊരു ഡിസൈനാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. അടുത്ത ഒരു ത്രീ നയൻറ്റി ഫൈവിൻ്റെ തന്നെയാണ്. മസ്റ്റർഡ് യെല്ലോ കളർ വന്നിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല കളറാണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനാണ്. ഒരു മാംഗോ ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു പൈപ്പിംഗ് ആണ് ഇതിനുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. ഇനി ഡബിൾ എക്സലിന് തന്നെ ടു നയൻറ്റി നയൻ്റെ കുറച്ച് പീസ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്. ഒരു ബ്രിക്ക് റെഡും മസ്റ്റർഡ് യെല്ലോയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു നല്ല കളർ. അതിനകത്ത് ചെറിയ ചെറിയ ഡിസൈൻ, റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് സെയിം കളർ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. Round round design. Full view വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു കളർ ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഡിസൈനാണ്. ആഷിനകത്ത് ചെറിയ ചെറിയൊരു ബ്ലാക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്ക്, വൈറ്റും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും ഇതിൻ്റെ ക്ലോസർ വ്യൂ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് യെല്ലോയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ലൈറ്റ് യെല്ലോ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. അടുത്ത പിന്നെ ഒരു ആഷും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ്. അതിൻ്റെ ഇങ്ങനെ വരും അതിൻ്റെ ഡിസൈൻ ക്ലോസർ വ്യൂ. വേറൊരു ഡിസൈനാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ് ആഷും ബ്ലാക്കും കൂടെ. ഇത് റേറ്റ് ടു നയൻറ്റി നയൻ. ഇനി ട്രിപ്പിൾ എക്സൽ Blackjullyയുടെ കാണാം. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇങ്ങനെ വരും. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു മസ്റ്റർഡ് യെല്ലോ പീസ് വെച്ചിട്ടുണ്ട്. താഴെ വൈറ്റും ആ മസ്റ്റർഡ് യെല്ലോയും കൂടെ ഉള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും.
ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. നല്ലൊരു മോഡലാണ്. പൈപ്പിങ്ങും അതൊക്കെ നല്ല രസമുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് ഡബിൾ എക്സലുകാർക്കെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. Three ninety nine. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക് കളറിലാണ്. അതിൻ്റെ ഇവിടെ ഒരു വേറൊരു കളറിൽ പിങ്ക്, ഇച്ചിരി കൂടെ ഡാർക്ക് പിങ്ക് വെച്ചിട്ടുണ്ട്. പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ത്രീ നയൻറ്റി നയൻ തന്നെ റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗ്രീന്, ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയൊരു കളറാണ്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. നെക്കൊക്കെ നല്ല രസമുള്ള നെക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. ഇതെല്ലാം ബ്ലാക്ക് ജുള്ളിയുടെ ആണ്. ഇത് ഡബിൾ എക്സലുകാർക്കും ട്രിപ്പിൾ എക്സലുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. Three ninety nine rate. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ. അടുത്തൊരു ട്രിപ്പിൾ എക്സലിൻ്റെ ആണ്. അതിൻ്റെ ഇങ്ങനെ മുന്തിരി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ നല്ലൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിലും ആ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഈ താഴെ ഭാഗത്ത് സെയിം തന്നെ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ സൈസ് ഇത് ട്രിപ്പിൾ എക്സലാണ്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. കോളറൊക്കെ ഉള്ളൊരു മോഡല്. അതുപോലെ തന്നെ ഒരു പഫ് സ്ലീവും ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമാണ് അതിന് വർക്കുള്ളൂ, താഴെ ഭാഗത്ത് പ്ലെയിനാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. ഇങ്ങനെ വരും. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. രണ്ട് കളറാണ് എൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഒരു ട്രിപ്പിൾ എക്സലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ. ഈ മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ താഴെ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കുണ്ട്, പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ഉണ്ട്. ചുരിദാർ കട്ട് മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയൊരു കളറാണ്. അടുത്ത അതിൻ്റെ തന്നെ ഒരു പീച്ച്, നല്ല കളറാണ്. ഇങ്ങനെ വരും. പീച്ചിൽ ചെറിയ ചെറിയ ഡോട്ടായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ് തന്നെയാണ്. അങ്ങനെ ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സലിൻ്റെ നെറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.